എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. ഇന്ന് ചെടികളുടെ വീഡിയോ അല്ല കേട്ടോ. ചെടികളുടെ വീഡിയോ മാത്രമേ എല്ലാവരും കാണാറുള്ളൂ. എന്നാലും ഞാൻ എല്ലാത്തരം വീഡിയോകളും ഇടാറുള്ളത് കൊണ്ട് ഇന്ന് നമ്മുടെ അടുക്കളയെക്കുറിച്ചാണ് കാണിക്കുന്നത്. നമ്മുടെ അടുക്കള എങ്ങനെയാണ് ഒരു ആരാമം പോലെ, അതായത് ഒരു പൂന്തോട്ടം പോലെ മനോഹരമാക്കി വെക്കേണ്ടത് എങ്ങനെയാണ്, ഏറ്റവും വൃത്തി വേണ്ട സ്ഥലമാണ് നമ്മുടെ അടുക്കള. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് നമ്മൾ ജോലികൾ കഴിഞ്ഞ് വൃത്തിയാക്കി വെക്കേണ്ടതെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഇതെന്തിനാ പറയണതെന്ന് ചോദിക്കുകയായിരിക്കും, പക്ഷേ പറയണം. മിക്കവരുടെ അടുക്കളയും ഞാൻ കാണാറുണ്ട്, വളരെ വൃത്തിഹീനമായിട്ടാണ് ഇരിക്കാറ്. അടുക്കളയല്ലേ അത്രയൊക്കെ മതിയെന്നാണ് എല്ലാവരുടെയും വിചാരം. പക്ഷേ അടുക്കള നമ്മൾ നല്ല ഭംഗിയായിട്ട് വെക്കണം. എൻ്റെ അടുക്കളയിൽ ധാരാളം ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് വെള്ളമൊക്കെ മാറ്റി നല്ല വൃത്തിയാക്കണം, അല്ലെങ്കിൽ കൊതുകൊക്കെ മുട്ടയിട്ട് പെരുകും. അങ്ങനെ ചെടികളൊക്കെ വെക്കണവരുണ്ടെങ്കിൽ വെള്ളത്തിൽ വെച്ചേക്കുകയാണെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കുക. അപ്പം ഞാൻ എന്തൊക്കെയാണ് എൻ്റെ അടുക്കളയിൽ ചെയ്യണമെന്നാണ് നിങ്ങളായിട്ടിന്ന് ഷെയർ ചെയ്യണത്. പിന്നെ ചക്കര പഞ്ചാര കൽക്കണ്ട കുട്ടികളെല്ലാവരും ഓടി വന്നോളൂ. ഇന്ന് ചെടികളല്ല, ചെടി വിശേഷങ്ങളല്ല, അടുക്കളയെക്കുറിച്ചാണ് കാണിക്കുന്നത്. ഇതിന് ടൈം പീസാണ് കേട്ടോ. ഞാൻ അടുക്കളയിൽ ഒരു ടൈം പീസ് വെച്ചിട്ടുണ്ട്, എൻ്റെ മോൻ വാങ്ങിച്ചു തന്നതാണ്. നമ്മൾ ചില കാര്യങ്ങളൊക്കെ ടൈം നോക്കി ചെയ്യണമല്ലോ. കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ടൈം വേണം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സമയം നോക്കണം. അപ്പോൾ ഞാനെല്ലാം ജനലിൻ്റെ അടുത്ത് വെച്ചേക്കണ ചെടികളൊക്കെ മാറ്റി. അപ്പോൾ ജനലിൽ നമ്മൾ കൊതുക് വരാണ്ടിരിക്കാനുള്ള നെറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പ്രേം ചേട്ടൻ കഴുകി, ഇടയ്ക്കിടയ്ക്ക് കഴുകി വൃത്തിയാക്കി എനിക്ക് വെച്ച് തരും. എനിക്കതൊക്കെ അത് നമ്മൾ കയറി ഊരിയെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്. അപ്പോൾ അതെല്ലാം നല്ല ക്ലീനാണ്. ബാക്കി എല്ലാ സ്ഥലങ്ങളും നല്ല വൃത്തിയാക്കണം. ഈ പല്ലികൾ ധാരാളം ഉള്ളതുകൊണ്ട് പല്ലിക്കാഷ്ടം എപ്പോഴും ഉണ്ടാവും കേട്ടോ. എന്താ ചെയ്യുക, അവർക്കും ജീവിക്കണ്ടേ. അപ്പം നമ്മൾ അവരെയും കൂടി കൂട്ടിക്കൊണ്ട് നമ്മുടെ വീടൊക്കെ നല്ല വൃത്തിയാക്കി സൂക്ഷിക്കുക. എത്ര ഓടിച്ചാലും പോവില്ല കേട്ടോ. വിഷമൊക്കെ വെച്ചിങ്ങനെ കൊല്ലുക എന്ന് നോക്കുമ്പോൾ സങ്കടമാണ്. അതുകൊണ്ട് അങ്ങനെ ഞാൻ വിഷമൊന്നും വെക്കാറില്ല, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കിക്കൊണ്ടിരിക്കും കണ്ടോ. അപ്പോൾ ഇത് ഞാൻ ജനൽ ഉടയ്ക്കാൻ വേണ്ടി എടുത്തതാണ്. ഇത് കുറച്ച് ഇതുപോലത്തെ ആയിരുന്നു കേട്ടോ. അത് അഴുക്ക് പിടിച്ചായതാണ്. നമ്മൾ എത്ര കഴുകിയാലും കുറച്ച് കഴിയുമ്പോൾ കരിമ്പൻ അടിച്ച പോലെ ആയിപ്പോവും. അപ്പോൾ നമ്മൾ മാറ്റി മാറ്റി പുതിയതൊക്കെ വാങ്ങിക്കണം. ഇതിന് വലിയ വിലയൊന്നുമില്ല കേട്ടോ. നമ്മൾ വേറെ എത്രയോ പൈസ വെറുതെ കളയണ്ടല്ലേ. അപ്പോൾ അതൊക്കെ നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ ഇതൊക്കെ വാങ്ങിക്കുക. അപ്പോൾ എല്ലാ ചെടികളുടെ ഇലകളൊക്കെ നന്നായി കഴുകും, കാരണം പൊടി പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ കഴുകി അതിലത്തെ വെള്ളം എല്ലാം കളയും. കല്ലൊക്കെ ഇട്ടിട്ടുണ്ട് അതിൽ. അപ്പോൾ അതൊക്കെ കല്ലൊന്നും പോവാത്ത രീതിയിൽ വെള്ളം ഒക്കെ കളയും. ശരിക്കും 2 ദിവസം കൂടുമ്പോഴെങ്കിലും അല്ലെങ്കിൽ ഒന്നരാടെങ്കിലും വെള്ളം കളയണം കേട്ടോ, അല്ലെങ്കിൽ കൊതുക് മുട്ടയിടും. വലിയ പാത്രങ്ങളൊക്കെയാണെങ്കിൽ നമുക്ക് മീനുകളൊക്കെ അതിനകത്തിട്ട് വളർത്താം. ഇതത് പറ്റില്ലല്ലോ, ചെറിയ ഗ്ലാസ് അല്ലേ, അതുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചു. ഈ സ്റ്റാൻഡ് ഞാൻ അടുക്കളയിൽ വെറുതെ വെച്ചേക്കണം, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വെക്കാനായിട്ട് വെച്ചേക്കണം ചെറിയൊരു സ്റ്റാൻഡാണ്. അപ്പോൾ അതൊക്കെ നന്നായി തേച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അടുക്കളയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും ചിലർ മാറ്റാതെ അത് അഴുക്ക് പിടിച്ച് പൊടി പിടിച്ച് അങ്ങനെ ഇരിക്കണ കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്കത് കാണുമ്പോൾ തന്നെ സങ്കടം തോന്നും. ചിലർക്ക് ജോലിക്ക് പോണ സമയം, ജോലിക്കൊക്കെ പോണവരാകുമ്പോൾ സമയമില്ലാത്തതുകൊണ്ടായിരിക്കും. എങ്കിലും ഒരു ഞായറാഴ്ച കിട്ടുമ്പോൾ അല്ലെങ്കിൽ അവധി കിട്ടുമ്പോൾ നമ്മൾ സമയം ഉണ്ടാക്കി അതൊക്കെ വൃത്തിയാക്കണം കേട്ടോ. ഞാനും പണ്ട് ജോലിക്ക് വരുന്ന ആളാണ്. അപ്പോഴും ഞാൻ എൻ്റെ അടുക്കള ഇതുപോലെ തന്നെ വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് നമ്മളറിയാതെ നമ്മുടെ റൂബിക്കുട്ടിയാണ്. നമ്മുടെ സ്വപ്നയില്ലേ, വീട്ടുകാര്യങ്ങൾ സ്വപ്നയുടെ റൂബിയാണിത്. അതായത് എൻ്റെ റൂബി. എനിക്കിതിനെ കാണുമ്പോഴൊക്കെ നമ്മുടെ റൂബിക്കുട്ടി ഓർമ്മ വരും. അപ്പം ഞാൻ അവളെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു. അവളാണോ അവനാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ, കാരണം ഇത് പ്രതിമയല്ലേ.
അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു. എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ കഴുകി നല്ല വൃത്തിയാക്കി. ഞങ്ങളുടെ വീടൊരു പഴയ വീടാണ്, ഞാൻ റെൻറ്റ് ഹൗസ് ആണല്ലോ. അപ്പോൾ ഈ കാണുന്നതൊന്നും ചെളിയോ കരിയോ ഒന്നും അല്ല കേട്ടോ. ഇത് എന്താ പറയുക, കുറേ നമ്മൾ പശയൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, അതൊക്കെ വിട്ടുപോയിട്ട് അതൊക്കെയാണ് ആ പശയുടെ കളറാണ് കാണുന്നത്. അല്ലാത്തതൊക്കെ എന്താ പറയുക, മാർബിൾ ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ രാസപ്രവർത്തനം സംഭവിക്കും. അങ്ങനെയൊക്കെ ഉണ്ടായ പാടാണ്, എത്ര ഉരച്ചാലും ആ ചെളി പോവില്ല കേട്ടോ. അപ്പോൾ സിങ്കൊക്കെ നല്ല വൃത്തിയായി സൂക്ഷിച്ച് കഴുകിയാലും എത്ര കഴുകിയാലും വളരെ വളരെ പഴയ വീടായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുമോ ചേച്ചി കഴുകിയിട്ടില്ലല്ലോ എന്ന് വിചാരിക്കരുത്. 2 നേരം തേച്ചുരച്ച് കഴുകണ ആളാണ് കേട്ടോ. ഞാൻ ഇതുപോലൊരു നെറ്റ് വെച്ചിട്ടുണ്ട് സിങ്കിനകത്ത്. വളരെ ഉപകാരപ്രദമാണ് കേട്ടോ അത്. കാരണം അപ്പോൾ നമുക്ക് ഈ വേസ്റ്റ് എല്ലാം അങ്ങനെ അടഞ്ഞ് സിങ്ക് ബ്ലോക്ക് ആവില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇത് ഇല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഒരെണ്ണം വെക്കണം കേട്ടോ, വളരെ നല്ലതാണത്. അങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ എടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ ഞാൻ മോളിൽ കാണിച്ച ആ ചെറിയ വേസ്റ്റ് ബിന്നിലേക്ക് ഇതിട്ടിട്ട് പുറത്ത് കൊണ്ടുപോയി കളഞ്ഞ് അത് കഴുകി വെക്കും. അത് ഞാൻ എല്ലാ ദിവസവും കഴുകും കേട്ടോ. അങ്ങനെയുള്ളതൊക്കെ എല്ലാ ദിവസവും കഴുകണം, അല്ലെങ്കിൽ തുറക്കുമ്പോൾ വല്ലാത്ത സ്മെല്ലായിരിക്കും. അതൊക്കെ വെച്ചിട്ട് 2-3 ദിവസമൊന്നും ആവാൻ കാത്തിരിക്കരുത് കേട്ടോ. ചക്കരക്കുട്ടികളെല്ലാവരും ഞാൻ പറഞ്ഞതുപോലെ ചെയ്യണം കേട്ടോ. നമ്മൾ ആർക്കും എല്ലാവർക്കും സമയം 24 മണിക്കൂറല്ലേ ഉള്ളൂ. പക്ഷേ അതുപോലെ നമ്മൾ ആ സമയം മാനേജ് ചെയ്തെടുക്കണം. നമുക്ക് ഇത്ര ഇത്ര കാര്യങ്ങൾക്ക് ഇന്ന സമയം, ജോലിക്ക് പോണവരാണെങ്കിൽ അങ്ങനെ ഇത്തിരി നേരത്തെ എഴുന്നേൽക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഫ്രിഡ്ജൊക്കെ തുടച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചില്ല കേട്ടോ. എല്ലാം കൂടി കാണിച്ച് വീഡിയോ വലുതാവണ്ടെന്ന് വെച്ചു, അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. എൻ്റെ ഈ ഗ്യാസ് അടുപ്പ് ഞാൻ വാങ്ങിച്ചിട്ട് 5 വർഷമായിട്ടാണ്. പക്ഷേ അതിപ്പോഴും കണ്ടാൽ പുതിയതുപോലെ ഇരിക്കും. ഞാൻ നന്നായിട്ട് കഴുകിയല്ല തുടച്ച് വൃത്തിയാക്കി വെക്കും സോപ്പൊക്കെ ഇട്ട്. നമ്മൾ വിനാഗിരിയൊന്നും എടുത്തിട്ട് നമ്മുടെ ഈ ബർണറൊന്നും തുടയ്ക്കരുത്, ആ സ്റ്റാൻഡൊന്നും തുടയ്ക്കരുത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ തുരുമ്പ് പിടിച്ച് പോകാനും സാധ്യതയുണ്ട്. ചിലർ വിനാഗിരിയിലുള്ള ലോഷനൊക്കെ വെച്ച് കഴുകും, തുടയ്ക്കും. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ഈ ഇരുമ്പുള്ള ഭാഗങ്ങളൊക്കെ ചീത്തയായി പോകാൻ ഒരു കാരണമാകും അത്. ഇത് നമ്മുടെ ചില്ലിൻ്റെ പോലത്തെ ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ മേൽവശം തുടയ്ക്കണതിന് ഒരു കുഴപ്പമില്ല. ഞാൻ പക്ഷേ വിനാഗിരിയൊന്നും ചേർത്തിട്ടില്ല. വെറുതെ നമ്മുടെ പാത്രം കഴുകണ ലിക്വിഡ് മാത്രം കുറച്ച് വെള്ളത്തിൽ ചേർത്തിട്ടാണ് ഞാൻ തുടച്ച് വൃത്തിയാക്കണത്. ചിലരുടെ ആ ഗ്യാസ് അടുപ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നില്ല കേട്ടോ. വല്ലാതെ അഴുക്ക് എല്ലാം കരിഞ്ഞു പിടിച്ച് ഒഴുകി. ഞാൻ എൻ്റെ ഈ ഗ്യാസ് അടുപ്പ് വാങ്ങിച്ചതിന് ശേഷം ഒരിക്കൽ പോലും പാൽ തിളച്ച് പോയിട്ടില്ല കേട്ടോ. ഞാൻ ഓടി വരും. പാലൊക്കെ തിളച്ച് പോയാൽ വലിയ കഷ്ടപ്പാടാണ്. എനിക്ക് പെട്ടെന്ന് തുടച്ചെടുക്കാൻ പറ്റും, ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമില്ല. ഞാൻ എല്ലാ ദിവസവും നന്നായിട്ട് 2 നേരം അല്ലെങ്കിൽ 3 നേരമൊക്കെ തുടയ്ക്കണോണ്ട് നല്ല വൃത്തിയായിരിക്കും. ഇത് ഞാൻ വാൾപേപ്പർ ഒട്ടിച്ചേക്കണതാണ് കേട്ടോ. കുറച്ച് ഭാഗം മാത്രമേ ടൈലുള്ളൂ. അതുകൊണ്ട് മീൻ വറുക്കുക, വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾ പുളിഞ്ചിയൊക്കെ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ പൊട്ട് മുകളിലേക്ക് തെറിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ വാൾപേപ്പർ ഒട്ടിച്ചേക്കണത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ടൈല് ഇല്ലെങ്കിൽ വാൾപേപ്പറൊക്കെ ഒട്ടിക്കുക കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കും. ഇതുപോലെ കിച്ചൺ ടവലൊക്കെ നല്ല വൃത്തിയായി സൂക്ഷിക്കുക. ഇത് എല്ലാ ദിവസവും ഞാൻ മാറ്റി പുതിയത് പുതിയത് വെക്കും. ഈ നമ്മൾ എന്താ പറയുക, ബനിയൻ തുണി, ബ്ലൗസിൻ്റെ തുണി അതൊക്കെ കീറിക്കൊണ്ടുവന്ന് വിൽക്കാതെ ഇതുപോലത്തെ കിച്ചൺ ടവലിനൊക്കെ വളരെ വിലക്കുറവാണ് കേട്ടോ ഫ്ലിപ്കാർട്ടിലൊക്കെ. അതൊക്കെ വാങ്ങിച്ച് അടുക്കളയൊക്കെ ഭംഗിയാക്കി വെക്കുക കേട്ടോ.
ആരെങ്കിലും കാണുമ്പോൾ നമുക്കൊരു വൃത്തി തോന്നണം, ഓ ഇവരുടെ വീട്ടിൽ നിന്നൊരു ഭക്ഷണം കഴിക്കാം എന്ന് തോന്നണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ വൃത്തിയാക്കി വെക്കണത്. അപ്പം എല്ലാം നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കാണുമ്പോൾ എന്തൊരു സന്തോഷമല്ലേ. അല്ലാതെ ഇങ്ങനെ വൃത്തിയില്ലാത്ത സ്ഥലത്ത് ഇരുന്നിട്ട് എങ്ങനെയാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുക? എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ കേട്ടോ. ചില ആൾക്കാർക്ക് അതൊന്നൊരു പ്രശ്നമില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ വൃത്തിയായി സൂക്ഷിക്കണം കേട്ടോ എല്ലാവരും. എല്ലായിടവും എല്ലാം കഴിഞ്ഞ് ഞാൻ എല്ലാ സ്ഥലവും ക്ലീൻ ചെയ്തു. അപ്പം മൊത്തമായിട്ടൊന്ന് വീടിൻ്റെ ഇത് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വശം ഹോളാണ്. അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ കണ്ടോ, നല്ല ഇത് ചിത്രങ്ങളൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. എല്ലായിടവും ഞാൻ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനത്തെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും എല്ലാവർക്കും, നമുക്കും കയറി വരുന്നവർക്കും എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ വീട് നല്ല വൃത്തിയായി സൂക്ഷിക്കുക. രാവിലെ തന്നെ വെറുതെ ഒന്ന് അടിച്ച് വാരിയൊക്കെ ഇടുക, അതിന് ശേഷം ഒന്ന് വൃത്തിയായി തുടച്ചൊക്കെ ഇടുക. എനിക്കങ്ങനെ തുടച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ, എപ്പോഴും മണ്ണ് ചവിട്ടണ പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ വീട് വൃത്തിയായി സൂക്ഷിക്കുക. ആരെങ്കിലും കയറി വരുമ്പോൾ അയ്യേ എന്ന് പറയാതെ ഹായ് എന്ത് ഭംഗി എന്ന് പറയിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് രാത്രിയാണ്. എന്താ ചേച്ചി എപ്പോഴും എപ്പോഴും ഇത് കാണിക്കണമെന്ന് വിചാരിക്കരുത്. ഇതുപോലെ തന്നെ രാത്രി നമ്മൾ കഴുകി പാത്രങ്ങളെല്ലാം കഴുകി സിങ്കും എല്ലാം കഴുകി ഗ്യാസൊക്കെ തുടച്ച് വൃത്തിയാക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ രാത്രി ഇങ്ങനെ പാത്രങ്ങളൊക്കെ കൂട്ടി നമ്മുടെ ആരോഗ്യത്തിനും നല്ലതല്ല, വീടിൻ്റെ ഐശ്വര്യത്തിനും നല്ലതല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അടുക്കള ഒരു പൂന്തോട്ടം പോലെ മനോഹരമാവണമെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ മതി. ഇതുപോലൊക്കെ വൃത്തിയായി സൂക്ഷിക്കുക. വീട്ടമ്മമാർക്കല്ല ആണുങ്ങൾക്കും ഇതുപോലെയൊക്കെ വൃത്തിയായി സൂക്ഷിക്കുക കേട്ടോ. അവർക്ക് മനസ്സുണ്ടെങ്കിൽ വീട്ടമ്മ എന്ന് പറയാനില്ല, വീട്ടച്ഛനും ഇതൊക്കെ ചെയ്യാം. ചെയ്യുകയാണെങ്കിൽ ചെയ്യണവരുണ്ടാവും കേട്ടോ. അങ്ങനെ ചെയ്യണവർക്ക് അല്ലാത്തവർക്കും എല്ലാവർക്കും ആരാണോ വീട് കൈകാര്യം ചെയ്യണം അവർക്ക് ആർക്ക് വേണമെങ്കിലും ഇതുപോലെ വീട് വൃത്തിയായി സൂക്ഷിക്കാൻ സാധിക്കും. പിറ്റേ ദിവസം കാലത്ത് വരുമ്പോൾ ഈ അടുക്കളയിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് എല്ലാ പണിയും ഓടി നടന്ന് ചെയ്യാൻ പറ്റും, ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വൃത്തിയായി സൂക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.